കോളേജിലെ വിവിധ ക്ലബ്ബുകൾ അവരുടെ പ്രദർശന വസ്തുക്കൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ അലുമിനി ഒരുക്കിയിരിക്കുന്ന വിവിധ കലാപ്രദർശനങ്ങളും എല്ലാം നമുക്ക് സാധിക്കാൻ കഴിയും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ പിടിഎം ഗവൺമെന്റ് കോളേജിന്റെ 50-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സുവർണം എക്സ്പോ കൗതുകത്തിനപ്പുറം ശാസ്ത്ര സത്യങ്ങളുടെ നേർക്കാഴ്ചയായി മാറി. ക്യാമ്പസിലെ വിവിധ പവലിയനുകളിൽ സജ്ജമാക്കിയിട്ടുള്ള പ്രദർശനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ സുരയ്യ ഫാറൂഖ് പച്ചേരി ഉദ്ഘാടനം ചെയ്തു. 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച എക്സ്പോ വ്യാഴാഴ്ച വൈകിട്ട് സമാപിക്കും. പെരിന്തൽമണ്ണ പിടിഎം ഗവൺമെന്റ് കോളേജിന്റെ 50-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സുവർണം എക്സ്പോയ്ക്ക് ഉജ്ജ്വലമായ തുടക്കം. ക്യാമ്പസിലെ വിവിധ പവലിയനുകളിൽ സജ്ജമാക്കിയിട്ടുള്ള പ്രദർശനം പെരിന്തൽമണ്ണ നഗരസഭാ ചെയർപേഴ്സൺ സുരയ്യ ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ അഫ്സൽ ജമാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ CP Sherlija, alumni ഭാരവാഹികളായ അബ്ദുൾ കരീം, അഡ്വക്കേറ്റ് ബാബുരാജ്, രഘുനാഥ്, സുരേഷ് തെക്കേട്ടിൽ, PTA president Ramachandran തുടങ്ങിയവർ സംബന്ധിച്ചു.
കോളേജിലെ വിവിധ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുള്ള ഓരോ ഡിപ്പാർട്ട്മെന്റും അവരവരുടെ കഴിവിനുള്ള മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഒരുക്കിയിട്ടുള്ള ഓരോ സ്റ്റാളുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. കോളേജിലെ വിവിധ ക്ലബ്ബുകൾ അവരുടെ പ്രദർശന വസ്തുക്കൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ അലുമിനി ഒരുക്കിയിരിക്കുന്ന വിവിധ കലാപ്രദർശനങ്ങളും എല്ലാം നമുക്ക് സാധിക്കാൻ കഴിയും. പെരിന്തൽമണ്ണയിലെ ജനങ്ങളെ കോളേജിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഈ എക്സിബിഷനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നിയർ ബൈ ആയിട്ടുള്ള സ്കൂളിലെ കുട്ടികളും അതുപോലെ വാർഡിലെയും മുനിസിപ്പാലിറ്റിയിലെ എല്ലാ രക്ഷിതാക്കളും എല്ലാ നാട്ടുകാരും ഈ സംരംഭത്തിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് മുതൽ PhD ചെയ്യുന്ന ആളുകൾക്ക് വരെയുള്ള അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഉപകാരപ്രദമായിട്ടുള്ള വിവിധതരം കാര്യങ്ങൾ നമ്മളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. സ്കൂളുകൾ, നിയർ ബൈ സ്കൂളുകൾ, അതുപോലെ നാട്ടുകാരെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ സമാപനം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫെബ്രുവരി 12-ാം തീയതിയാണ്. ഏകദേശം മന്ത്രിമാരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു വിളംബര ജാഥയും സംഘടിപ്പിക്കുന്നുണ്ട്.
സുവർണം എക്സ്പോയോടനുബന്ധിച്ച് ഗണിതശാസ്ത്ര വിഭാഗത്തിന്റെ രാമാനുജൻ കോർണർ, ഫിസിക്സ് വിഭാഗത്തിന്റെ ആസ്ട്രോണമിക് സെന്റർ, രസതന്ത്ര വിഭാഗത്തിന്റെ ആൽക്കമിക് ഷോപ്പ്, ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ ലാംഗ്വേജ് വേൾഡ്, അറബി വിഭാഗത്തിന്റെ ബുക്ക് ഫെയർ, ചരിത്ര വിഭാഗത്തിന്റെ മാൻസ്ക്രിപ്റ്റ് എക്സ്പോ, കൊമേഴ്സ് വിഭാഗത്തിന്റെ ED promo centre, statistics വിഭാഗത്തിന്റെ ഡാറ്റ അനലിറ്റിക്കൽ സെന്റർ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. വിവിധ പഠന വകുപ്പുകൾക്ക് പുറമെ career club, national service scheme, health club, film club, women cell, Jeevani, gender club, ED club, Hindi Malayalam club എന്നിവയുടെ പ്രത്യേക പ്രദർശന സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്.
ഇതിൽ പ്രധാനമായിട്ടും നമ്മുടെ മലബാർ ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്ന സമയത്ത് അവർ നടത്തിയിട്ടുള്ള എഴുത്തുകുത്തുകൾ, പഴശ്ശി കലാപ സമയത്ത് ഉണ്ടായിരുന്ന രേഖകൾ, പല രേഖകൾ, മദ്രാസ് ഗവൺമെന്റിലേക്ക് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള കത്തുകൾ, അങ്ങനെ വളരെ അമൂല്യമായിട്ടുള്ള ചരിത്ര രേഖകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗമായിട്ട് സഹകരിച്ചാണ് ഈ സ്റ്റാൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് പുരാരേഖാലയത്തിൽ നിന്നും ലഭിച്ച വിലപ്പെട്ട മൂല്യങ്ങളായിട്ടുള്ള രേഖകളാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇതില് പഴശ്ശി കലാപ കാലഘട്ടം തൊട്ട് അത് കഴിഞ്ഞ് 1921-ലെ മലബാർ കലാപം, അത് കഴിഞ്ഞ് ഒന്നാം ലോകം രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ ഈ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളോട് ഗവൺമെന്റിന്റെ സമീപനം എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ചുള്ള രേഖകളൊക്കെ ഈ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. സമീപത്തുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും വളരെ ഉപകാരപ്രദമായ നമ്മുടെ പ്രദേശക്കാരനായിരുന്ന എം.പി. നാരായണ മേനോനെ കുറിച്ചും മറ്റൊക്കെയുള്ള വളരെ അമൂല്യങ്ങളായിട്ടുള്ള രേഖകൾ ഈ സ്റ്റാളിൽ ഉണ്ട്.
2 ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനങ്ങൾക്ക് vice principal doctor Hamza, convener Ramla K T, finance convener doctor Noorul Ameen, Venugopal, doctor Luhluh Jahan, K Hamza, doctor Jisna, doctor Yahya Khan, doctor Muhammad Saleem, doctor Haridas, doctor Jabir K, Hamza K, P Sunil Kumar, doctor Suma, Aju P Das തുടങ്ങിയവർ നേതൃത്വം നൽകി. CHANNEL10, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.